ഇനി ഇന്ത്യയുടെ അതിർത്തിയിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും കളികൾ നടക്കില്ല. ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി 6800 കോടി രൂപയുടെ മെഗാ പ്രൊജക്ടുമായിട്ടാണ് ഇന്ത്യൻ സൈന്യം മുന്നോട്ടെത്തിയിരിക്കുന്നത്. ചൈന പാകിസ്ഥാൻ അതിർത്തികളിലെ വ്യോമാക്രമണ ഭീഷണിയെ നേരിടാൻ തോളിൽ തൊടുത്തുവിടുന്ന മിസൈലുകളുടെ ദൗർലഭ്യം കണക്കിലെടുത്ത് ആഭ്യന്തരമായി വളരെ ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നതിന് 6800 കോടി രൂപയിലധികം വരുന്ന പദ്ധതിയുമായിട്ടാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി 300-ലധികം ലോഞ്ചറുകളും 3000-ത്തോളം മിസൈലുകളും വികസിപ്പിക്കാനാണ് ഇന്ത്യൻ സൈന്യം പദ്ധതിയിട്ടിരിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ ഡ്രോണുകളിൽ നിന്നും യുദ്ധവിമാനങ്ങളിൽ നിന്നും ഹെലികോപ്റ്ററുകളിൽ നിന്നും ഇന്ത്യയുടെ അതിർത്തിക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി കരസേനയ്ക്കും വ്യോമസേനയ്ക്കും വിതരണം ചെയ്യുന്നതിനായി 200 ലോഞ്ചറുകളും 1200 മിസൈലുകളും വികസിപ്പിക്കുന്നതിനാണ് പദ്ധതി. ഈ 1200 മിസൈലുകളിൽ 700 മിസൈലുകൾ ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കും. ബാക്കിയുള്ളത് വ്യോമസേനയ്ക്ക് വേണ്ടിയായിരിക്കും. ഇതിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ നിലവിൽ 4800 കോടി രൂപയുടെ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ യൂണിറ്റും പൂനെ ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ മേഖലാ സ്ഥാപനത്തും ഇപ്പോൾ ഈ പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേസർ ബീം റൈഡിംഗ് ഷോർദാസ് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സൈനികർ ഉപയോഗിക്കുന്നതാണ് ഈ Very Short Range Air Defence System അഥവാ ഷോർദ. എയർക്രാഫ്റ്റ് വിരുദ്ധ യുദ്ധത്തിനും ചെറിയ റേഞ്ചുകളിൽ താഴ്ന്ന ഉയരത്തിലുള്ള ആകാശ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഷോർദ സൃഷ്ടിക്കുന്നതിനായി DRDO നടപ്പിലാക്കുന്ന ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് പ്രൊജക്ടും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ തോളിൽ നിന്നും ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിലാണ് ഈ പദ്ധതികൾ എല്ലാം നടക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മെച്ചപ്പെട്ട ആയുധങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 1980 മുതൽ ഇന്ത്യൻ സൈന്യം ഇഗ്ലായം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആധുനിക ഭീഷണികളെ നേരിടാൻ ഇന്നത്തെ ഈ സംവിധാനം കൊണ്ട് സാധിക്കുകയില്ല. 2018-ൽ റഷ്യ 1.3 ബില്യൺ ഡോളറിന്റെ ഇഗ്ല എസ് മിസൈൽ ഇന്ത്യക്ക് നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആയുധ ഇറക്കുമതി പരിമിതപ്പെടുത്തുന്നതിനും ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി പ്രതിരോധ മന്ത്രാലയം ഈ ഓർഡർ കാലതാമസം വരുത്തുകയായിരുന്നു. DRDO ഈ അവസരം മുതലെടുക്കുകയും ഷോർദാസിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ DRDO ലബോറട്ടറികളും ഇന്ത്യൻ വ്യവസായ പങ്കാളികളുമായി സഹകരിച്ച് ഹൈദരാബാദിലെ റിസർച്ച് സെന്റർ ഇമാറത്ത് RCI ആണ് ഈ ഷോർദാസ് രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത്. 2022-ലും 2023-ലും 2024-ലും ഷോർദാസിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം വിജയകരമായി തന്നെ പൂർത്തിയാക്കി. Miniaturised Reaction Control System RCS, Integrated Avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ ഈ വിഷോർദാസ് മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഊർജം കൂട്ടുന്നതിന് വേണ്ടി ധാരാളം പദ്ധതികളുമായിട്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.